ഞാനിങ്ങനെ വെറുതെ വീടിൻ്റെ പുറത്ത് കൂടെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അമ്മ വീട്ടിലോട്ട് കയറി വന്നത്. അങ്ങനെ ഞാൻ അമ്മനെയും വീട്ടിലോട്ട് വിളിച്ചിട്ട് എങ്കടയിൽ ഇപ്പോൾ പോയാലെന്ന് പറഞ്ഞു. അപ്പോഴാണ് അമ്മ പറഞ്ഞത് തോട്ടിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും, നമുക്ക് പോയാലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് എന്തായാലും ഇനിയിപ്പോൾ തോട്ടിൽ പോകാൻ പറഞ്ഞിട്ട് നേരെ തോട്ടിലേക്കുള്ള യാത്ര അങ്ങോട്ട് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വേഗം അങ്ങോട്ട് തോട്ടിലോട്ട് അങ്ങോട്ട് എത്തി. നടന്ന് വയ്യാണ്ടായി. വന്ന് നോക്കിയപ്പോൾ ഉണ്ട് അത്യാവശ്യം കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. പട്ടയും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു തോട്ടിൽ. അപ്പോഴാണ് അമ്മ പറഞ്ഞത് നമുക്ക് ജസ്റ്റ് ഒന്ന് തോട്ടിലോട്ട് ഇറങ്ങി നോക്കാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ആ എന്നാൽ എന്തായാലും ഇറങ്ങാൻ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് നേരെ തോട്ടിലോട്ട് അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി വെറുതെ തോട്ടിൽ വെള്ളമാക്കി കളിക്കുമ്പോഴാണ് എൻ്റെ കണ്ണിൽ ആ ഒരു സംഭവം കാണുന്നത്. എന്തോ ഒരു നീല കളർ ഡപ്പ ഞങ്ങളുടെ അടുത്തേക്ക് ഒഴുകി വരുന്നത്. ഞങ്ങൾ എടുത്തു നോക്കി. എടുത്തു നോക്കിയപ്പോൾ എന്താ, അതൊരു വാനില ഐസ്ക്രീമിൻ്റെ ഡപ്പയായിരുന്നു. ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ എടുത്ത് കയ്യിലങ്ങോട്ട് പിടിച്ചു. അപ്പോഴാണ് അമ്മ പറയുന്നത് നമുക്ക് തുറന്നു നോക്കിയിട്ട് എന്തായാലും നമുക്ക് ഐസ്ക്രീം തിന്നാ പറയുമ്പോഴാണ് പണി പറ്റിപ്പോയത്. അത് തുറന്നു നോക്കിയപ്പോൾ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ ഒരു തേങ്ങ ഉണ്ടായിരുന്നില്ല, ഒരു കാലി ഡപ്പയായിരുന്നു. ഏതോ മണ്ടന്മാർ തോട്ടിൽ ഒഴുക്കി വിട്ടതായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് തോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ള മാവ് മരത്തിലോട്ട് പോയി. അങ്ങനെ പറഞ്ഞു, അമ്മ പറഞ്ഞു എനിക്ക് മാവ് കയറാൻ അറിയില്ല, നീ എന്തായാലും മാങ്ങ മരത്തിൽ കയറി പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ പോയിട്ട് മാവിലോട്ട് വലിഞ്ഞങ്ങോട്ട് കയറി. അങ്ങനെ കയറിയപ്പോഴാണ് പിന്നെയും പണി പറ്റിയത്. ഒരൊറ്റ മാങ്ങ പോലും മാവ് മരത്തിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ചമ്മി നാറിയിട്ട് നേരെ മാവിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി വീട്ടിലോട്ട് അങ്ങോട്ട് പോയി.